ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ലൊരു നാച്ചുറൽ ഹെയർ ഡൈ വീഡിയോ ആണ് കേട്ടോ. ചെമ്പരത്തിപ്പൂവും പനിക്കൂർക്കയും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് നമ്മുടെ മുടിയിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ നരച്ച മുടി നല്ല പോലെ തന്നെ കറുപ്പാവാനും ഈ ഒരൊറ്റ ഹെയർ ഡൈ മതി കേട്ടോ. ചെമ്പരത്തിപ്പൂവിൻ്റെയൊക്കെ ഗുണങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ മുടി നല്ല പോലെ തന്നെ വളരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ തലയിൽ താരനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയിട്ടും മുടി കൊഴിച്ചിൽ തടയാൻ വേണ്ടിയിട്ടൊക്കെ വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഔഷധം തന്നെയാണ് ചെമ്പരത്തി. അതിലേക്ക് നമ്മുടെ പനിക്കൂർക്ക കൂടി ചേരുമ്പോൾ അതിൻ്റെ ഗുണം ഇരട്ടിക്കൂട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. നമ്മൾ മൈലാഞ്ചിയും അതുപോലെ തന്നെ മഞ്ഞൾ ഇതുപോലുള്ള ഹെയർ ഡൈ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ജാറ് യൂസ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു കളറുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെമ്പരത്തിപ്പൂവ് ഒന്ന് ഇല്ലികളാക്കി അടർത്തിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഞെട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മൾ പൂവ് കുറച്ച് നേരത്തെ പറിച്ചത് കൊണ്ട് തന്നെ ഈ ഒരു രീതിയിലാണ്. അപ്പോൾ നമുക്ക് ഫ്രഷായിട്ട് ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത്. ഇത് ഫ്രഷ് തന്നെയാണ്, വാടിപ്പോയിട്ടൊന്നുമില്ല. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പനിക്കൂർക്കയുടെ ഇലയാണ്. അപ്പോൾ ഒരു രണ്ട് പിടിയോളം കിട്ടുന്നുണ്ടെങ്കിൽ അത്രയും ചേർത്ത് കൊടുക്കുക. ചെമ്പരത്തിപ്പൂവ് നമുക്കൊരു പത്ത് തൊട്ട് ഇരുപത് വരെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഈ ചേർക്കുന്ന സാധനത്തിൻ്റെ അളവിലും മാറ്റം വരുത്താം. ഇനി ഇതിവിടെ നിൽക്കട്ടെ. പാത്രത്തിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒറ്റ ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് നല്ല പോലെ തന്നെ നല്ല പോലെ തന്നെ തിളച്ച് വരുമ്പോൾ നമ്മളിതിലേക്ക് ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചായപ്പൊടിയോ കാപ്പിപ്പൊടിയോ നമ്മുടെ കയ്യിൽ ഏതാണുള്ളത് അത് ഇട്ട് കൊടുക്കുക. നല്ല കടുപ്പത്തിൽ വേണം നമ്മൾ ഈ ഒരു കട്ടൻ ചായ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു കട്ടൻ ചായ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചെമ്പരത്തിയും പനിക്കൂർക്കയും അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക. ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ളത് ഒരു മുക്കാൽ ഗ്ലാസ്സൊക്കെ ആവുന്ന, അര ഗ്ലാസ് മുക്കാൽ ഗ്ലാസ് ആവുന്ന ഒരു പരുവത്തിലേക്ക് നല്ല പോലെ തന്നെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഈ ഒരു കട്ടൻ ചായ ഒഴിച്ചു കൊടുക്കുക. കട്ടൻ ചായ നമ്മുടെ മുടിക്കൊക്കെ വളരെ നല്ലത് തന്നെയാണ്. അപ്പോൾ ചൂടാറിയതിന് ശേഷം വേണം നമ്മളിത് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എങ്കിൽ മാത്രമേ നമുക്കിത് കറക്റ്റായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ. വെള്ളം കുറവായാൽ നമുക്കിത് കറക്റ്റ് അരഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മളിത് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുരിങ്ങയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നമ്മൾ നല്ല പോലെ തന്നെ മിക്സിയിലൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ അരിച്ചെടുക്കുന്നൊന്നുമില്ല, ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ അരിക്കാവുന്നതാണ്. ഇത് അരിക്കേണ്ട കാര്യമില്ല, കാരണം നമ്മൾ അത്രയും ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏതൊരു നാച്ചുറൽ ഹെയർ ഡൈയോ അല്ലെങ്കിൽ ഹെന്ന പാക്കോ ചെയ്യുമ്പോഴും നമുക്ക് ഒരു ഇരുമ്പിൻ്റെ പാത്രത്തിൽ ചെയ്യുന്നതാണ് വളരെ നല്ലത്. അത് നമ്മൾ ചെയ്യുന്ന ആ ഒരു ഡൈയൊക്കെ ആയാലും ഹെന്നൊക്കെ ആയാലും ഒക്കെ ഒരു നല്ല കറുപ്പ് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കുറച്ച് തുരുമ്പൽ വന്നിട്ടുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ തുരുമ്പൽ നമ്മുടെ തലയിൽ എത്താൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നെല്ലിക്ക പൊടിയാണ്. ഒരു മൂന്ന് വലിയ സ്പൂണിൽ മൂന്ന് സ്പൂണ് നെല്ലിക്ക പൊടി ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള കട്ടകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ ഒന്ന് ഉടച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്ന അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കുക. ഒറ്റ തവണ തന്നെ ഇത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് വെള്ളം അധികമായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമ്മളിനി ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്. അത് കയ്യിലുള്ളവർക്ക് ചേർക്കാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി ഇത് നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലായിടത്തും നമ്മൾ നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇത് നമ്മൾ മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ കൂടുതലായിട്ടും ഇത് ഇരുമ്പിൻ്റെ അത്യാവശ്യം നല്ല പഴയ തുരുമ്പിൽ വന്നിട്ടുള്ള പാത്രം ആയതുകൊണ്ടാണ് അങ്ങനെ ആ ഒരു കളർ ചേഞ്ച് നമുക്കുണ്ടായത്. അപ്പോൾ ഇത് നമ്മൾ നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കരിഞ്ജീരകവും ഉലുവ കൂടി നമ്മൾ പൊടിച്ചതാണ്. അതാണ് ഒരു ലൈറ്റ് ബ്ലാക്ക് കളറ്. നമ്മളിതിലേക്ക് ഉലുവയും കരിഞ്ജീരകവും സെയിം ക്വാണ്ടിറ്റിയിലെടുത്ത് ഇതൊരു ഒന്നര സ്പൂണോളം ഉണ്ടാവും കേട്ടോ. അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കരിഞ്ജീരകം നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറാൻ വേണ്ടിയിട്ടും വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. നരച്ച മുടി കറുപ്പാവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ മുടി നരക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. സെയിം ഉലുവയിലും ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ഉലുവയും നമ്മുടെ മുടി നല്ല പോലെ തന്നെ വളരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ താരനൊക്കെ മാറാനും നല്ല ഉള്ളോട് കൂടിയിട്ട് മുടി വളരാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇത് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു രാത്രി ഇതുപോലെ വെക്കുക. പിറ്റേ ദിവസം രാവിലെയാണ് ഇത് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടച്ചു വെച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഒരു രീതിയിൽ കറുപ്പ് കളറിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും നല്ല പോലെ തന്നെ കറുപ്പ് നമുക്ക് ഈ ഒരു മിശ്രിതത്തിന് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഒന്നോ രണ്ടോ തവണ തേക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ തേക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നരച്ച മുടി നല്ല പോലെ തന്നെ കറുപ്പാവും. മാത്രമല്ല നമ്മുടെ മുടി നല്ല പോലെ വളരാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതാ പിറ്റേ ദിവസമായപ്പോൾ ഈ ഒരു കളറിലാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ നേരത്തെ കാണിച്ചപ്പോൾ പാത്രത്തിൽ നിറയെ തുരുമ്പലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഈ ഒരു ഡൈയിൽ പിടിച്ചിട്ടുണ്ട്. തുരുമ്പലൊക്കെ പോയി. അത് ആ ഒരു ഡൈയിൽ പിടിച്ചതുകൊണ്ട് തന്നെ ഈ ഒരു മിശ്രിതം നല്ല പോലെ തന്നെ കറുപ്പ് കളറായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തലയിൽ മുഴുവനായിട്ട് തന്നെ തേച്ച് ഒരു മണിക്കൂർ തൊട്ട് രണ്ട് മണിക്കൂർ വരെ തലയിൽ വെച്ചതിന് ശേഷം നമുക്ക് തല കഴുകിയെടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നോ രണ്ടോ തവണ യൂസ് ചെയ്യാതെ കെമിക്കൽ ഡൈ ഒക്കെ യൂസ് ചെയ്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ തവണ യൂസ് ചെയ്യാതെ കുറച്ച് നാളിതൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് തേക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തലയിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ കെമിക്കൽസ് ഒന്നും ഉപയോഗിക്കാണ്ട് തന്നെ നമ്മുടെ മുടി നല്ല പോലെ തന്നെ വളരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നരച്ച മുടി കറുപ്പാവാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ഹെയർ ഡൈ മതി.